തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന നേതാക്കൾ ജനങ്ങൾക്കൊപ്പമാണെന്ന് കാണിക്കാൻ പുറത്തിറങ്ങുന്ന കാഴ്ച നമ്മൾ നിരന്തരം ഓരോ ഇലക്ഷനിലും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് UDFിന്റെയും BJPയുടെയും നേതാക്കന്മാരാണ് ഈ ഒരു നിലപാട് സ്വീകരിക്കാറ്. ഇലക്ഷൻ കഴിഞ്ഞു കഴിയുമ്പോൾ അതുപോലെ തന്നെ മാളത്തിനകത്തേക്ക് ഉൾവലിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം നുണ പ്രചരിപ്പിച്ച, ഏറ്റവും വലിയ നാടകങ്ങൾ കാഴ്ചവെച്ച ശേഷം ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ മാളത്തിലേക്ക് വലിഞ്ഞ നേതാക്കന്മാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം UDFന്റെ നേതാക്കന്മാരെ നമുക്ക് നോക്കാം. അതിൽ ഒന്നാം റാങ്ക് സതീശനാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം പച്ചക്കള്ളം പറഞ്ഞ ഒരു വ്യക്തി സതീശനാണ്. നിരവധി കള്ളങ്ങൾ, സർക്കാർ വിരുദ്ധത ഈ തെരഞ്ഞെടുപ്പിൽ നിഴലിക്കും, സർക്കാരിനെതിരെ വലിയ ഒരു ജനവികാരം നിഴലിക്കുന്നുണ്ട് എന്ന് സതീശൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒരു സംഗതി കേരളത്തിൽ നിഴലിക്കുന്നില്ല എന്ന് കാണിക്കുന്ന ഒരു പോളിംഗ് ശതമാനമാണ് നമുക്ക് ഇലക്ഷൻ ശേഷം കാണാൻ സാധിച്ചത്. രണ്ടാമത് സതീശൻ പറഞ്ഞു ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് CPIM പണം കൈപ്പറ്റിയിട്ടുണ്ടെന്ന്. ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് പണം കൈപ്പറ്റാത്ത ഒരേ ഒരു പാർട്ടി CPM ആയിരുന്നു. SBI പുറത്തുവിട്ട പട്ടികയിൽ അത് വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. 2000 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈപ്പറ്റിയ, സുപ്രീം കോടതി നിയമവിരുദ്ധമെന്ന് പറഞ്ഞ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് കൈപ്പറ്റിയ കോൺഗ്രസ് ആലപ്പുഴ പ്രസ് ക്ലബിലിരുന്നാണ് ഇത്തരത്തിലൊരു നുണ പറഞ്ഞത്. മാധ്യമപ്രവർത്തകർ അന്ന് തന്നെ അതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയും കണ്ടു. അതുപോലെ തന്നെ സതീശൻ പറഞ്ഞ മറ്റൊരു വലിയ പച്ചക്കള്ളമായിരുന്നു പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ 8-ാമത്തെ പേജിൽ അനുച്ഛേദം 14 പറയുന്നുണ്ടെന്ന്. എന്നാൽ 8-ാം പേജിൽ അനുച്ഛേദം 14 ഈ പറയുന്നത് പോലെ പറയുന്നുണ്ടെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് അത് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ 8-ാം പേജിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് ഒന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ തുടങ്ങി സതീശൻ നിരവധി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചു. അതൊക്കെ തേഞ്ഞൊട്ടുന്ന കാഴ്ചയുണ്ടായി. ശേഷം ഇലക്ഷൻ കഴിയുന്നു. സതീശൻ ഈ സമയം വരെ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുകയോ മാധ്യമപ്രവർത്തകരെ കാണുന്ന സാഹചര്യവും ഉണ്ടായിട്ടില്ല. ഏറ്റവും കൂടുതൽ മാധ്യമപ്രവർത്തകരെ കണ്ട ഒരു വ്യക്തി ഈ പറയുന്നത് പോലെ സതീശനായിരുന്നു. അതും തെരഞ്ഞെടുപ്പ് കാലത്ത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സതീശൻ പറഞ്ഞ പച്ചക്കള്ളങ്ങൾ UDFന് വലിയ തലവേദനയായി മാറി എന്നത് മനസ്സിലാക്കിയത് കൊണ്ടാകാം മാളത്തിലേക്ക് ഒളിച്ചിട്ടുണ്ടാവുക. രണ്ടാമത്തെ റാങ്ക് ഈ പറയുന്നത് പോലെ സുധാകരനാണ്. KPCC പ്രസിഡന്റാണ് കെ സുധാകരൻ. കെ സുധാകരൻ ഇലക്ഷന് മുമ്പ് ഒരുപാട് അവകാശവാദങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. മോൺസൺ മാവുങ്കൽ കേസിലെ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ നിരവധി ആരോപണങ്ങൾ നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി കണ്ണൂരിൽ സ്ഥാനാർത്ഥിയായി, UDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ താൻ ജയിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ ഈ പറയുന്ന പ്രീപോൾ സർവേയും അങ്ങനെ തന്നെയായിരുന്നു. ഈ പറയുന്ന പോലെ സുധാകരന് സാധ്യത പ്രവചിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോഴും ഈ പറയുന്ന പോലെ വിജയ സാധ്യത എന്തായാലും പ്രഖ്യാപിക്കുന്നില്ല. അതുകൊണ്ടൊക്കെ ആകാം സുധാകരനും ഇലക്ഷന് ശേഷം ഉൾവലിഞ്ഞു. പിന്നീട് ഹസനാണ്, താൽക്കാലിക KPCC പ്രസിഡന്റായിരുന്നു. KPCC പ്രസിഡന്റായ ശേഷം ഈ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ കിടന്ന് ഉരുണ്ട് കളിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ മല്ലികാർജുൻ ഖർഗെയൊക്കെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് പോലുള്ളൊരു ഉരുണ്ട് കളിയായിരുന്നു. ശേഷം ഹസനും പറഞ്ഞ ഒരുപാട് പച്ചക്കള്ളങ്ങൾ കൈയോടെ പിടികൂടി. അതേ പിന്നെ ഹസനെയും കാണാനില്ല. പിന്നീട് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിനെ ഈ പറഞ്ഞതുപോലെ ഇലക്ഷന് ശേഷം കാണാനേ കിട്ടുന്നില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന വ്യക്തിയാണ്. ഇപ്പോൾ ഒരു വിഷയത്തിലും വലിയ പ്രതികരണങ്ങളൊന്നും രേഖപ്പെടുത്തി കാണുന്നില്ല. പിന്നെ ആകെയുള്ളത് രമയും ഉമയുമാണ്. ഉമയെ കാണാനില്ല. രമ കഴിഞ്ഞ ദിവസം ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് വടകരയിൽ വർഗീയ വിദ്വേഷ പ്രചാരണത്തിനെതിരെ ഒരു പരിപാടി UDFൻ്റെയും RMPയുടെ ഒരു പരിപാടി നടക്കുന്നു. അങ്ങനെയാണ് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം രമയെ എല്ലാവരും കാണുന്നത്. ആ പരിപാടിയിൽ KS Hariharan എന്ന് പറയുന്ന RMP നേതാവ് നടത്തിയ സ്ത്രീത്വത്തെ അപമാനിച്ചുകൊണ്ടുള്ള ലൈംഗിക അധിക്ഷേപം വലിയ തലവേദനയായതും അതിനെ തുടർന്ന് ഇപ്പോൾ രമ ഏറിലാണ്. പിന്നെ രാഹുൽ മാങ്കൂട്ടമാണ്. രാഹുൽ മാങ്കൂട്ടവും ഇലക്ഷൻ കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല. അതായത് ശൈലജ ടീച്ചറിനെ വർഗീയവാദിയാക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതാണ്. പോസ്റ്റ് ഇട്ട ശേഷം മലയാളികൾ കയറി നല്ല പൊങ്കാലയിട്ടു. അതായത് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശേഷം ഈ പറയുന്നത് പോലെ ശൈലജ ടീച്ചർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് മാതൃകാപരമായിരുന്നു. അത്തരത്തിൽ മാതൃകാപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ശൈലജ ടീച്ചറിനെയൊക്കെ വർഗീയവാദിയാക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ജനങ്ങൾ നോക്കി നിൽക്കുമോ? അങ്ങനെ ജനങ്ങൾ പ്രതിരോധിച്ചു. രാഹുൽ മാങ്കൂട്ടവും ഏറിലാണ്. പിന്നെ K മുരളീധരനാണ്, തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ഈ പറയുന്നത് പോലെ ഏതെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിൽ കാണാറുള്ളതാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, K Muraleedharan മാധ്യമങ്ങളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയൊന്നും കാണാനില്ല. TN പ്രതാപനെ മാറ്റിയാണല്ലോ K Muraleedharan അവിടെ ഇറക്കിയത്. അതിൽ TN പ്രതാപന് വല്ലാത്ത രീതിയിലുള്ള സങ്കടമുണ്ട്. മാത്രവുമല്ല ഇക്കുറി തൃശ്ശൂർ VS Sunilkumar പിടിക്കുമെന്ന അഭിപ്രായ സർവേകളൊക്കെയാണ് പുറത്തു വരുന്നത്. അതിനിടയിൽ പത്മജ വേണുഗോപാൽ ഈ പറയുന്നത് പോലെ BJP പോയിട്ട് അവിടെ നിന്ന് വിളിച്ചു പറയുന്നത് മുഴുവൻ K മുരളീധരന് 8ന്റെ പണി കിട്ടുന്ന സാധനങ്ങളൊക്കെയാണ്, അധികം വൈകാതെ ചേട്ടൻ വരുമെന്നൊക്കെയാണ് സഹോദരി വിളിച്ചു പറയുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ K Muraleedharan ഇപ്പോൾ മാധ്യമങ്ങളെ കാര്യമായി കാണുന്നില്ല. പിന്നെ KC വേണുഗോപാലാണ്, ദേശീയ നേതാവാണ്. ഇവിടെ ആലപ്പുഴയിൽ വന്ന് മത്സരിച്ചു. അന്ന് വലിയ ഗീർവാണോടിയൊക്കെയായിരുന്നു. ശേഷം ഈ പറയുന്ന പോലെ രാജ്യസഭാ അംഗം കൂടിയായ KC Venugopal ഇവിടെ ആരിഫിനെതിരെ മത്സരിക്കുന്നത്, അതായത് ഇന്ത്യ മുന്നണിയിലെ തന്നെ ഈ പറയുന്ന CPM-നെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പ്രവർത്തനമല്ലേ, സംഘപരിവാരങ്ങൾക്കെതിരെയല്ലേ ഈ പറയുന്ന KC Venugopal മത്സരിക്കേണ്ടിയിരുന്നത്? അപ്പോൾ ഇത് ഇടതു മുന്നണിയിലെ ഒരു സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയത് BJPയെ സഹായിക്കാൻ വേണ്ടിയല്ലേ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. ഇനിയിപ്പോൾ അവിടെ ജയിക്കുകയാണെങ്കിൽ രാജ്യസഭാ അംഗമായി അവിടെ BJP കയറാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാകും. അപ്പോൾ ഇത് മനഃപൂർവ്വം BJP സഹായിക്കാൻ വേണ്ടിയല്ലേ എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഇലക്ഷൻ സമയത്ത് തന്നെ ഉയർന്നിരുന്നു. അതുകൊണ്ടാണോ എന്നറിയില്ല, KC Venugopal election കഴിഞ്ഞപ്പോൾ തന്നെ വെച്ച് പിടിച്ചിട്ടുണ്ട് ഡൽഹിയിലേക്ക്. ഇനി BJPയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒന്നാം റാങ്ക് സുരേന്ദ്രനല്ല കേട്ടോ, അതായത് സുരേഷ് ഗോപിക്കാണ്. ഇലക്ഷന് ഏകദേശം 6-7 മാസം മുമ്പ് നമ്മുടെ സുരേഷ് ഗോപി കളത്തിലിറങ്ങി. പിന്നെ എന്തൊക്കെയാണ് കണ്ടത്?
വിഷുക്കൈ നീട്ടം നാടകം, ഒപ്പം പദയാത്ര നാടകം, ലൂർദ് മാതാവിന് കിരീടം കൊടുത്തുകൊണ്ടുള്ള വേറെ നാടകം, അങ്ങനെ തുടങ്ങി നാടകങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. ഒരു അഭിനയത്തിൻ്റെ വലിയ കളരിയാക്കി തൃശ്ശൂരിനെ മാറ്റി സ്വയം ഒരു നന്മമരമായി അങ്ങ് ആറാടുകയായിരുന്നു. അവസാനം നന്മമരത്തിൻ്റെ മുഖം വലിച്ചു കീറാൻ കാരണമായത് കോയമ്പത്തൂരിൽ നിന്ന് വന്ന സിന്ധു എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ, ആ കുട്ടിയുടെ സിന്ധു എന്ന് പറയുന്ന ആ അമ്മയുടെ കുട്ടിക്ക് ഒരു അപൂർവ രോഗമാണ്. അതുമായി ബന്ധപ്പെട്ട് ചികിത്സാ സഹായം ചോദിച്ചതോടുകൂടി തന്നെ ഈ നന്മ മരത്തിൻ്റെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന കാഴ്ച കേരളം കണ്ടതാണ്. പോയി ഗോവിന്ദൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നതാണ് പറഞ്ഞത്. അവസാനം ഗോവിന്ദൻ മാഷ് ഇടപെട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു എന്നറിയാനും സാധിക്കുന്നു. അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകൾ കാണിച്ച് മാധ്യമപ്രവർത്തകരുടെ ഇടയിൽ വലിയ രീതിയിലുള്ള കുറേ അടവുകളൊക്കെ പയറ്റിയാണ് സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്ന് അവസാനം ഒരു മാധ്യമപ്രവർത്തകയെ അപമാനിക്കുന്ന സാഹചര്യമുണ്ടായി, ഒരു മാധ്യമപ്രവർത്തകയുടെ അടുത്ത് തട്ടിക്കയറുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ വലിയ വിവാദങ്ങളിൽ അകപ്പെടുന്ന സാഹചര്യമുണ്ടായെങ്കിലും സുരേഷ് ഗോപി ഞാനിവിടെ ജയിച്ചു കയറും എന്ന ഒരു അവകാശവാദവുമായി തന്നെയാണ് ഇലക്ഷനിലുടനീളം നടന്ന് കണ്ടത്. ഇലക്ഷൻ്റെ ഈ പറയുന്നത് പോലെ അവസാന ദിവസം കഴിഞ്ഞ് പിന്നെ സുരേഷ് ഗോപിയെ കാണാൻ കിട്ടിയിട്ടില്ല. സുരേഷ് ഗോപി ഈ പറയുന്നത് പോലെ ഞാൻ ജയിക്കും എന്ന് പറഞ്ഞ് ഇപ്പോൾ രംഗത്തേക്ക് വരുന്നത് കാണുന്നുമില്ല. എന്തായാലും 4 ലക്ഷം വോട്ടിന് പ്രകാശ് ജാവ്ദേക്കർ പറയുന്നത് സുരേഷ് ഗോപി അവിടെ ജയിക്കുമെന്നാണ്. സുരേഷ് ഗോപിക്ക് പോലും ഇത്തവണ 4 ലക്ഷം വോട്ട് കിട്ടുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് സുരേഷ് ഗോപി മാളത്തിനകത്ത് തന്നെയാണ്. തൊട്ടു പിന്നാലെ കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ നമുക്കറിയാം BJPയുടെ അധ്യക്ഷനാണ്. വയനാടിലെ NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. 20 സീറ്റും ഇക്കുറി എന്തായാലും BJP പിടിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഇക്കുറി കേരളത്തിൽ സംഭവിക്കും എന്നൊക്കെയാണ് സുരേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും പൗരത്വ ഭേദഗതി നിയമമൊക്കെ നടപ്പിലാക്കും എന്ന് പറഞ്ഞ സുരേന്ദ്രനൊക്കെ നല്ല മറുപടി ജനങ്ങൾ കൊടുക്കുമെന്നറിയാം. എന്തായാലും ഈ ഇലക്ഷൻ കഴിഞ്ഞ ശേഷം കെ സുരേന്ദ്രനും രംഗത്തിറങ്ങി കണ്ടിട്ടില്ല. പിന്നെ തൊട്ട് പിന്നാലെ ശോഭേച്ചിയുണ്ട്. ശോഭേച്ചി ഈ പറയുന്നത് പോലെ ഇലക്ഷനെ കഴിഞ്ഞപ്പോൾ EP Jayarajan BJPയിലേക്ക് പോകുന്നു പറഞ്ഞ് കുറേ പച്ചക്കള്ളമൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തി എന്ന് പറഞ്ഞ് അവസാനം പ്രകാശ് ജാവ്ദേക്കർ പറഞ്ഞ് എവിടെ ഞങ്ങൾ കണ്ടിരുന്നു, അല്ലാതെ രാഷ്ട്രീയ ചർച്ചയൊന്നും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ശോഭാ സുരേന്ദ്രനെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടായി. അവസാനം ശോഭയ്ക്കെതിരെ നടപടിയെടുക്കും എന്നൊരു ലെവലൊക്കെ എത്തിയിരുന്നു. അതോടുകൂടി തന്നെ പിന്നെ ശോഭച്ചിനെ കാണാനില്ല. മാധ്യമങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമായിരുന്നു. കേവലം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടി മാത്രം കാണിച്ചു കൂട്ടിയതാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനെ ഇതിന് ശേഷം കാണാനില്ല. പിന്നെ അതുപോലെ തന്നെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അനിൽ കെ ആന്റണി, ആന്റണിയുടെ മകനാണ്. പുള്ളിയുടെയും ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള പുരാണമൊന്നും കേൾക്കാനില്ല. രാജീവ് ചന്ദ്രശേഖരനെ ആണെങ്കിൽ ഏഷ്യാനെറ്റിൽ പോലും കാണാനില്ല. അതുപോലെ തന്നെ MT രമേശിനെ കാണാനില്ല, V മുരളീധരനെ കാണാനില്ല. ഇത്രയും നേതാക്കന്മാരെ ഈ ഇലക്ഷൻ കഴിഞ്ഞ പിന്നെ കാണാനേ ഇല്ല. എന്തായാലും ഇലക്ഷന് മുമ്പും പിമ്പുമൊക്കെ ആകെ കാണാനുള്ളത് LDFന്റെ സ്ഥാനാർത്ഥികളെയും LDFന്റെ ജനപ്രതിനിധികളെയും മാത്രമാണ്.